യേശുവിൻ പിൻപേ പോകും ഞങ്ങൾ, ജയത്തിൻ ഗീതം പാടി മോദാൽ. യേശുവിൻ പിൻപേ പോകും ഞങ്ങൾ, ജയത്തിൻ ഗീതം പാടി മോദാൽ. മൃത്യുവേ വെന്ന കർത്തൻ നമ്മെ നിത്യത എത്തുവോളം നടത്തിടും. മൃത്യുവേ വെന്ന കർത്തൻ നമ്മെ നിത്യത എത്തുവോളം നടത്തിടും. ആമേൻ. പാടിടാം ജയ് ജയ്, പാടിടാം ജയ് ജയ്, പാടിടാം ജയ് ജയ്, പാടിടാം ജയ് ജയ്. നമ്മുടെ നാഥൻ ജീവിക്കുന്നു, നമ്മുടെ നാഥൻ ജീവിക്കുന്നു. സ്തോത്രം.
അപ്പാ സ്തോത്രം.
കർത്താവിൻ്റെ വിലയേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവസന്നിധിയിൽ ഇപ്രകാരം നമുക്കായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു കൊണ്ടിരിക്കുന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു.
സ്തോത്രം.
എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ നമുക്ക് വായിക്കാം.
സ്തോത്രം.
അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു.
നമുക്ക്
ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനം സ്ഥിരമായിരിക്കുകയും ഓരോ അനുസരണക്കേടിനും ന്യായമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്തു എങ്കിൽ കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാൽ അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധയാത്മാവിനെ നൽകിക്കൊണ്ടും സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റി ഒഴിയും? സ്തോത്രം. എബ്രായ ലേഖനം കർത്താവായ യേശുക്രിസ്തുവിന്റെ ശ്രേഷ്ഠത വരച്ചു കാട്ടുന്ന ഒരു ലേഖനമാണ് എബ്രായ ലേഖനം.
അപ്പോൾ തന്നെ ഒന്നാം അധ്യായത്തിൽ യേശു ക്രിസ്തു ആര് എന്ന് പരിശുദ്ധയാത്മാവ് അതിനകത്ത് വരച്ചു കാട്ടുന്നുണ്ട്. ഒന്നിന്റെ മൂന്നാം വാക്യം ഒന്ന് വായിച്ചേ
അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനുമാകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ഇരിക്കുകയും.
മതി. അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും. രണ്ടിന്റെ ഒന്നിൽ
അതുകൊണ്ട്
ഒരു പദം നമ്മൾ കണ്ടു, അതുകൊണ്ട്.
നാം വല്ലപ്പോഴും
ചോദ്യം എന്തുകൊണ്ട്? അതിന്റെ ഉത്തരമാണ് മൂന്നാം വാക്യം നൽകുന്നത്. ക്രിസ്തു ആരാണ്? ദൈവ തേജസ്സിന്റെ പ്രഭയാണ്.
സത്യം
ആമേൻ. സ്തോത്രം.
മനസ്സിലാകുന്നുണ്ടോ? ദൈവ തേജസ് എന്താണോ അതിന്റെ ആകെ തുകയാണ് കർത്താവായ യേശു ക്രിസ്തു.
ആമേൻ.
ആ യേശു ക്രിസ്തുവാണ് നമ്മുടെ വീണ്ടെടുപ്പുകാരൻ. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ എഴുതിയിരിക്കുന്ന വാക്കുകൾ വളരെ കൃത്യതയോടുകൂടെ ദൈവാത്മാവ് രേഖപ്പെടുത്തുകയാണ്. ദൈവ തേജസ്സിന്റെ പ്രഭ, തത്വത്തിന്റെ മുദ്ര എന്ന് പറഞ്ഞാൽ ആകെ തുക നമ്മുടെ യേശു ക്രിസ്തുവാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഒന്നുകൂടെ അതിനെ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, തേജസ്സിൽ നിന്ന് തേജസ്, ദൈവത്തിൽ നിന്ന് ദൈവം. ക്രിസ്തുവിനെ നോക്കിയാൽ മതി. മനസ്സിലായില്ല? വേണ്ടതുപോലെ അങ്ങോട്ട് കയറിയില്ല. ഒന്ന് വായിച്ചോ യോഹന്നാന്റെ സുവിശേഷം പതിനാലിന്റെ ഒൻപതിൽ അവിടെ പീലിപ്പോസിനോട് കർത്താവ് പറയുന്ന വാക്കുകളിൽ, ഞാൻ ഇത്ര കാലം നിങ്ങളോട് കൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ പീലിപ്പോസേ?
എന്നെ കണ്ടു പിതാവിനെ കണ്ടിരിക്കുന്നു.
എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു.
കണ്ടിരിക്കുന്നു.
സ്തോത്രം. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ട വ്യക്തികൾ എല്ലാം ആരെ കണ്ടിരിക്കുന്നു?
പിതാവിനെ കണ്ടിരിക്കുന്നു.
പിതാവിനെ കണ്ടിരിക്കുന്നു.
ആമേൻ.
ആമേൻ. അതുകൊണ്ടാണ് വചനം പറയുന്ന, ഒരുവൻ ക്രിസ്തുവിൽ ആയാൽ അവൻ പുതിയ സൃഷ്ടിയാ, പഴയത് കഴിഞ്ഞുപോയി.
ക്രിസ്തു അവൻ പുതിയ കഴിഞ്ഞുപോയി.
ക്രിസ്തുവിലാകുക എന്ന് പറയുമ്പോൾ അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു.
അവന്റെ നാമം ഏവർക്കും ദൈവമക്കളാകുവാൻ. ആമേൻ.
അതുകൊണ്ടാണ് ലോകര് പറയുന്നത്, പെന്തക്കോസ്ത് ചർച്ച് വേണമെങ്കിൽ പൊക്കോ, പക്ഷെ എന്ത് ചെയ്യരുത്? കലക്കവെള്ളത്തിൽ മുങ്ങരുത്.
ആമേൻ.
ആമേൻ. പ്രാർത്ഥനയ്ക്ക് പൊക്കോ, കുഴപ്പമില്ല, പക്ഷെ എന്ത് ചെയ്യരുത്? മുങ്ങിപ്പൊങ്ങരുത്. എടാ, ഈ മുങ്ങിപ്പൊങ്ങി എന്നെ പ്രശ്നം. ആമേൻ. സ്തോത്രം. മുങ്ങിപ്പൊങ്ങിയാൽ പറയുന്ന ഒരൊറ്റ വാക്കിൽ പറയുന്ന ഒരു ഉത്തരമാണ്, ഇനി ഞാൻ ലോകത്തിൻ്റെതല്ല, ഞാൻ ക്രിസ്തുവിൻ്റെതാണ്. ആമേൻ. ആ കാര്യത്തിലാണ് പൈശാചികന് ഫൈറ്റിംഗ് ഉള്ളത്. ആമേൻ. ദൈവിക ബന്ധമെന്ന് പറയുന്നത് വേദപുസ്തകം നമ്മോട് പറയുന്നത് അനുസരിക്കുവാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം. അത് ചോദ്യം ചെയ്യാതെ അനുസരിക്കണം. ചോദ്യം ചെയ്യാതെ അനുസരിക്കണം.
അനുസരിക്കും.
കാരണം ദൈവിക ജ്ഞാനത്തിന്റെ മുൻപിൽ നമ്മൾ ബിഗ് സീറോയാണ്.
ആമേൻ. കൃപ. സ്തോത്രം.
നമ്മുടെ ബുദ്ധി എന്തില്ല, ഇതിന്റെ മുൻപിൽ വട്ടപൂജ്യമാണ്. അതുകൊണ്ടാണ് വേദപുസ്തകത്തെ ലോകം അംഗീകരിക്കാത്തത്. ലോകം അംഗീകരിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിലിരിപ്പ് വിടേണ്ടി വരുമെന്ന് ആർക്കറിയാം? അവർക്കറിയാം.
അവർക്കറിയാം.
പലതും നടക്കുന്ന സംഭവങ്ങൾ ഈ പുസ്തകപ്രകാരം സത്യമാണെന്ന് ലോകത്തിനറിയാം, പക്ഷെ മിണ്ടില്ല. സ്തോത്രം. പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കേൾവിയാണ്, ഫറവോനെയും സൈന്യത്തെയും ചെങ്കടലിൽ മുക്കിക്കളഞ്ഞല്ലോ. അപ്പൊ ഒരച്ഛൻ പ്രസംഗിച്ചു പോലും അവിടെ നടന്നു പോകാനുള്ള വെള്ളമേ ഉള്ളൂ, അതിലൂടെയാണ് അവർ നടന്നു പോയത് എന്ന് അച്ഛൻ പ്രസംഗിച്ചു. ഈ വേദപുസ്തകത്തെ താഴ്ത്താൻ വേണ്ടിയാ പ്രസംഗിച്ചേ. അപ്പൊ അതിനകത്തിരുന്ന ഏതോ ഒരു വിശ്വാസി ഉറക്ക സ്തോത്രം പറഞ്ഞു. അപ്പൊ അച്ഛൻ ചോദിച്ചു, നീ എന്തിനാ ഈ ഉറക്ക സ്തോത്രം പറഞ്ഞേ? പറഞ്ഞു, ആ വെള്ളത്തിൽ ഫറവോനെയും സൈന്യത്തെയും മുക്കിക്കൊന്നല്ലേ തമ്പുരാൻ.
സ്തോത്രം.
സ്തോത്രം.
ഏ ആ വെള്ളത്തിനകത്ത് ഫറവോനെയും സൈന്യത്തെയും മുക്കിക്കൊന്നില്ലേ, അതിനായിട്ട് സ്തോത്രം.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
ആമേൻ. ഈ വേദപുസ്തകത്തെ കുറയ്ക്കുവാൻ, ഇല്ലാതെയാക്കുവാൻ പലരും പോരാട്ടം നടത്തുന്നുണ്ട്. എന്നാൽ ഹല്ലേലൂയ, ഈ പുസ്തകത്തെ താഴ്ത്തിക്കെട്ടുവാൻ കഴിയില്ല. കാരണം എന്റെ കർത്താവ് ഈ ഭൂമിയിൽ ജീവിച്ചതൊരു യാഥാർത്ഥ്യമാ, ഈ ഭൂമിയിൽ നടന്നതൊരു യാഥാർത്ഥ്യമാ. മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചതൊരു യാഥാർത്ഥ്യമാ. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതൊരു യാഥാർത്ഥ്യമാ.
അവൻ ജീവിക്കുന്നു, അതിനാൽ നാമും ജീവിക്കുകയോ.
ആമേൻ. സ്തോത്രം, സ്തോത്രം,
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ. ആ ദൈവ സാന്നിധ്യത്തെ ഇല്ലാതെയാക്കുവാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, അവൻ ആരാണ്? അവന്റെ തേജസ്സിന്റെ പ്രഭയാ, ഹല്ലേലൂയ, തത്വത്തിന്റെ മുദ്രയാ.
മുദ്ര. ആമേൻ.
അടുത്ത വചനം പറയുന്നത് സകലത്തെയും അവന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനാ.
ആമേൻ. ആമേൻ. കൃപ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഇവിടെയാണ് നമ്മൾ ഒന്ന് നിന്ന് പഴയ നിയമത്തിൽ പോയി അഹരോന്റെ ശുശ്രൂഷയെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് വായിച്ചോ. പുറപ്പാട് പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ഒൻപതാം വാക്യം.
അങ്ങനെ അഹരോൻ വിശുദ്ധ മന്ദിരത്തിൽ കടക്കുമ്പോൾ ന്യായവിധി പതക്കത്തിൽ ഇസ്രായേൽ മക്കളുടെ പേർ എപ്പോഴും യഹോവയുടെ മുമ്പാകെ ഓർമ്മയ്ക്കായിട്ട് തന്റെ ഹൃദയത്തിന്മേൽ വഹിക്കണം.
ആ അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് അപ്പോസ്തലൻ പറയുന്നത്, നിങ്ങൾ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റുവെങ്കിൽ പിതാവിന്റെ വലത്തുഭാഗെ ക്രിസ്തുവിൽ നിങ്ങൾ മറഞ്ഞിരിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ.
ആമേൻ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? തന്റെ ഹൃദയത്തിനകത്ത് ഹല്ലേലൂയ ദൈവമക്കളാകുന്ന നമ്മൾ ഓരോരുത്തരുമുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഭൂമിയിലാ ജീവിക്കുന്നത്, ഇത് സത്യമാണ്.
സ്തോത്രം. ആമേൻ.
എന്നാൽ ആത്മാവിൽ ഹല്ലേലൂയ പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന പുത്രന്റെ ഹൃദയത്തിനകത്ത് നാം മറഞ്ഞിരിക്കുകയാ.
ആമേൻ. കൃപ, കൃപ, ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ദൈവം ഇതിലെ ഇതൊക്കെ ഓർക്കുമ്പോഴാണ് ദൈവം ആരാണെന്നും ദൈവിക സാന്നിധ്യം എങ്ങനെയാണെന്നും നമ്മൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് ഞാൻ വീണ്ടും ഓർപ്പിക്കുന്നു, തൻ്റെ സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനാണ്. വചനമെന്ന് പറയുന്നത് ക്രിസ്തുവാണ്.
ആമേൻ.
ക്രിസ്തു വചനമാണ്.
ആമേൻ.
ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഒരു വചനം നിന്നോട് ഇടപെടുമ്പോൾ, ഒരു വചനം നിന്നോട് ഇടപെടുമ്പോൾ, നിന്നോട് ഇടപെടുന്നത് ഹല്ലേലൂയ ഒരു വ്യക്തിയല്ല ഇടപെടുന്നത്, മറിച്ച് ക്രിസ്തു നിന്നോട് ഇടപെടുകയാ.
ആമേൻ. കൃപ, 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 കൃപ. ഹല്ലേലൂയ. കൃപ, കൃപ, കൃപ.
ഹല്ലേലൂയ. ദൈവാത്മാവ് നിന്നോട് ഇടപെടുകയാ.
ആമേൻ.
ദൈവാത്മാവ് നിന്നോട് സംസാരിക്കുകയാ. ആ വചനത്തെ നീ ഏറ്റുകൊള്ളുമ്പോൾ, ആ വചനത്തെ നീ മുറുകെ പിടിക്കുമ്പോൾ, ആ വചനത്തോട് നീ ചേർന്ന് നിൽക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കര, ദൈവപ്രവൃത്തിയുടെ മഹത്വം നിന്നിൽ വെളിപ്പെടുകയാ.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം നാഥാ. കൃപ, കൃപ കൃപ. ഹല്ലേലൂയ.
അതിനെ ഇല്ലാതെയാക്കുവാൻ ആർക്കും കഴിയില്ല.
സ്തോത്രം. കൃപ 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 കൃപ.
സ്തോത്ര.
ആമേൻ.
അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകത്തിൽ നാലാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ ദൈവാത്മാവ് രേഖപ്പെടുത്തുന്ന ഒരു വാക്ക്, കർത്താവേ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതും ആകിയാൽ മഹത്വവും ശക്തിയും ബഹുമാനവും കൈക്കൊള്ളുവാൻ യോഗ്യൻ.
ആമേൻ. യോഗ്യൻ.
ഹല്ലേലൂയ. ഇത് നിത്യതയുടെ തീരത്ത് എന്റെ കർത്താവിനെ കുറിച്ച് പറയുന്ന വാക്കുകളാ.
ആമേൻ ആമേൻ.
ഹല്ലേലൂയ. യോഗ്യനായ ഒരുവൻ, ജയാളിയായ ഒരുവൻ എനിക്കും നിനക്കും വേണ്ടി ഉയരങ്ങളിൽ ഉണ്ട് കുഞ്ഞേ.
കൃപ കൃപ. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
നിന്നെ ഇല്ലാതെയാക്കുവാ, നിന്നെ തകർത്ത് കളയുവാ ഒരു ശക്തിക്കും കഴിയാതെ വണ്ണം നിന്നെ വഹിക്കുന്ന, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഉടമസ്ഥനുണ്ട്.
ആമേൻ. കർത്താവേ നന്ദി കർത്താവേ. ഹല്ലേലൂയ. സ്തോത്രം നാഥാ. കൃപ കൃപ കൃപ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
അഹരോൻ
ആമേൻ. കൃപ കൃപ കൃപ. ഹല്ലേലൂയ.
തന്റെ വസ്ത്രം ധരിച്ച് വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ
ആമേൻ ആമേൻ. ന്യായവിധി പലക
അതിലെഴുതിയിരിക്കുന്ന ഇസ്രായേൽ മക്കളുടെ പേരുകൾ, ഗോത്രങ്ങളുടെ പേരുകൾ അത് അതിൽ പതിക്കപ്പെട്ടിട്ടുണ്ട്.
മേലെ പോയി. ആമേൻ. കൃപ കൃപ കൃപ.
അവിടെ പറയുകയാണ്, യഹോവയുടെ മുൻപാകെ ഓർമ്മയ്ക്കായിട്ട് തന്റെ ഹൃദയത്തിൽ വഹിക്കണം എപ്പോഴും.
സ്തോത്രം സ്തോത്രം. തന്റെ ഹൃദയത്തിൽ വഹിക്കണം. ആമേൻ.
ആമേൻ, ആമേൻ.
ദൈവമേ സ്തോത്രം. കൃപ കൃപ.
മഹാപുരോഹിതനായി പിതാവിന്റെ വലത്തുഭാഗെ നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്ന യേശു ക്രിസ്തു അവിടെ ഇരിക്കുകയാ.
ഹല്ലേലൂയ ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം സ്തോത്രം. കൃപ കൃപ കൃപ.
നീ രക്ഷിക്കപ്പെട്ട, സ്നാനപ്പെട്ട, കലക്കവെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി എന്ന് പറയുന്ന കളിയാക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ഉണ്ടാകാം.
ഹല്ലേലൂയ. ആമേൻ.
എന്നാൽ എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നീ കലക്കവെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങിയത് വെറുതെ അല്ലെന്ന്, നീ ക്രിസ്തുവിനോട് ചേർന്നതാണ്. ക്രിസ്തുവിനോട് ചേർന്നെങ്കിൽ അവൻ നിന്നെ കൈകളിൽ വഹിച്ചിരിക്കുകയാ. തന്റെ ഹൃദയത്തിനകത്ത് നമ്മെ വഹിച്ചിരിക്കുകയാ.
ആമേൻ. കൃപ കർത്താവേ. ഹല്ലേലൂയ.
അവിടെ നിന്ന് ആർക്കെങ്കിലും ഇല്ലാതെയാക്കുവാൻ കഴിയുമോ?
ആമേൻ. സ്തോത്രം.
വചനം പറയുന്നു, ഇല്ലാതെയാക്കുവാൻ കഴിയുകയില്ല.
കൃപ കൃപ കൃപ.
ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോൾ ഇവിടെ നിർത്തുകയാണ്. ഈ തിരുവചന ഭാഗങ്ങൾ തുടർന്ന് നമുക്ക് ചിന്തിക്കുവാൻ ഇടയാകട്ടെ. കരുണയുള്ള പിതാവേ, അപ്പച്ചൻ്റെ അടുക്കിലേക്ക് ഞങ്ങൾ ഓടിയണയുകയാ. അരുമനാഥന്റെ സാന്നിധ്യത്തിന്റെ മറവിൽ ഞങ്ങളെ മറയ്ക്കണം. ദൈവ സാന്നിധ്യം അനുഭവിപ്പാൻ അവിടുത്തെ കൃപ നൽകണം. ദൈവപ്രവൃത്തി ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തണം. അപ്പച്ചാ, അങ്ങ് ഞങ്ങളെ വഹിക്കുന്ന ദൈവമാണല്ലോ. അങ്ങ് ഞങ്ങളെ ഹല്ലേലൂയ പിതാവിന്റെ വലത്തുഭാഗെ ഓർത്തുകൊണ്ടിരിക്കുന്നൊരു മധ്യസ്ഥനാണല്ലോ. അങ്ങയുടെ അടുക്കലേക്ക് ഓടിയണയുവാൻ, ആവശ്യങ്ങളുടെ മുൻപിൽ തിരുമുഖത്തേക്ക് നോക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് തരണമപ്പാ. അരുമനാഥ.
കർത്താവിനെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാ.
ആമേൻ. ഹല്ലേലൂയ.
ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ, ദൈവമുഖത്ത് കാണുവാനിടയാകട്ടെ. അരുമനാഥൻ കരങ്ങളിലേക്ക് പ്രാർത്ഥിച്ചേൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട് മറുപടി നൽകി ആദരിക്കും കൃപയ്ക്ക് നന്ദി.
ഹല്ലേലൂയ.
കേൾവിക്കാരെ അനുഗ്രഹിക്കും ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.